പ്രതികൂല കാലാവസ്ഥ, പ്രദീപിനായുള്ള തെരച്ചിൽ നിർത്തിവച്ചു. കോട്ടപ്പുറം കായലിൽ മണൽ വഞ്ചി മറിഞ്ഞ സംഭവത്തിൽ കാണാതായ പ്രദീപിനായുള്ള തെരച്ചിൽ നിർത്തിവച്ചു. ഇന്ന് പുലർച്ചെ രണ്ടു മണിക്കാണ് കോട്ടപ്പുറം കോട്ടയ്ക്ക് സമീപം വെച്ച് മണൽ വഞ്ചി അപകടത്തിൽപ്പെട്ടത്. പുത്തൻവേലിക്കര ഭാഗത്ത് നിന്ന് മണൽ വാരിയ ശേഷം തിരിച്ചു വരുന്നതിനിടെ കോട്ടപ്പുറം കോട്ടയ്ക്ക് സമീപം വെച്ച് വഞ്ചി കാറ്റിലും മഴയിലും പെട്ട് ചെരിയുകയായിരുന്നു. നാലുപേരുണ്ടായ വഞ്ചിയിൽ രണ്ടുപേർ നീന്തി രക്ഷപ്പെട്ടു. കാണാതായ സന്തോഷിന്റെ മൃതദേഹം ഉച്ചയോടുകൂടി കണ്ടെത്തിയിട്ടുണ്ട്. സന്തോഷിന്റെ മൃതദേഹം വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. നേരത്തെ എറിയാട് താമസിച്ചിരുന്നതും ഇപ്പോൾ മഞ്ഞളിപ്പള്ളിക്ക് തെക്കുവശത്ത് താമസിക്കുന്നതുമായ ഒട്ടറാട്ട് ഗംഗാധരന്റെ മകൻ പ്രദീപിനെയാണ് ഇനി കിട്ടാനുള്ളത്. കൊടുങ്ങല്ലൂർ, ചാലക്കുടി, പുതുക്കാട് ഫയർ സ്റ്റേഷനുകളിലെ സ്കൂബ ടീം അംഗങ്ങളാണ് തെരച്ചിൽ നടത്തിയത്. ശക്തമായ മഴയും വെളിച്ചക്കുറവും മൂലമാണ് വൈകിട്ട് അഞ്ചേ മുക്കാലോടെ തെരച്ചിൽ അവസാനിപ്പിച്ചത്. നാളെ പുലർച്ചെ വീണ്ടും തെരച്ചിൽ ആരംഭിക്കുമെന്ന് ഫയർ സ്റ്റേഷൻ അധികൃതർ അറിയിച്ചു. മരിച്ച സന്തോഷിന്റെ ഭാര്യ അഞ്ജു, മക്കൾ ആദിനാഥ്, അദ്വൈത്.